ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കണ്ടൊരു കളിവീടുണ്ടാക്കി. ഒന്നാനം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ. കാവേരി തീരത്തോ കാട്ടരുവിയോരത്തോ ആരാരോ സ്വപ്നം കണ്ടൊരു കളിവീടുണ്ടാക്കി.
മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ.
ഗായ്സ്, അപ്പോൾ ദാ എന്റെ കഴിഞ്ഞ ദിവസത്തെ പല്ല് എങ്ങനെ ഇരുന്നു, ഇപ്പോഴത്തെ എന്റെ പല്ല് എങ്ങനെയുണ്ടെന്ന് നോക്കൂ ഗായ്സ്. ദാണ്ടെ കണ്ടില്ലേ, ഇപ്പം എല്ലാം ശരിയാക്കി. എങ്ങനെയുണ്ട്? ഈ പല്ലായിരുന്നു ശരിയാക്കിയത്. ഇപ്പം എന്റെ പല്ല് പഴയ പോലായി. പക്ഷേ ഇപ്പം എനിക്ക് ഇതിൽ കടിക്കാൻ പറ്റത്തില്ല. ആ മുമ്പിൽ വെച്ച് കടിക്കാൻ പറ്റില്ല, സൈഡിൽ വെച്ച് കടിക്കാം. മുമ്പിൽ വെച്ച് കടിച്ചാൽ ഇത് ഇളകിപ്പോ എന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് മുമ്പിൽ വെച്ച് ഒന്നും കടിക്കാൻ പറ്റില്ല. മുട്ടായി കവർ പോലും അവിടെ വെച്ച് കടിക്കാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് ആ സൈഡ് ഒഴിച്ച് ബാക്കിയല്ല, ബാക്കി സൈഡിലൊക്കെ വെച്ച് കടിക്കാം. അപ്പം ഇപ്പം എന്റെ പല്ലുതാ സുന്ദരനായില്ലേ?
അടിപൊളിയായില്ലേ?
ആ.
പഴയതുപോലെ ആയില്ലേ?
ആയി.
ഇപ്പം ആത്മവിശ്വാസത്തോടു കൂടി ചിരിക്കാൻ പറ്റുന്നില്ലേ?
ആ.
ഇനി കുരുത്തക്കേട് കാണിക്കുവോ?
ഇല്ല.
കണ്ണെട്ടി കളിക്കുവോ?
കണ്ണ് കെട്ടി കളിക്കില്ല, ബാക്കിയൊക്കെ കളിക്കാല്ലേ.
പല്ലും മുഖവും ഇങ്ങനെ ആക്കുവോ ഇനി?
ഇല്ല.
ഇല്ല. അപ്പോൾ വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ നമ്മുടെ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കണം.
ആ.
അതിന് അപകടകരമായ കളികൾ കളിക്കരുത് കേട്ടോ. ഓക്കെ ആണോ?
ഓക്കെ.
ஜீவன் கொண்டு தேகம் வாழ்ந்து வந்ததோ.
ஆ, மீதி ஜீவன் உன்னை பார்த்த போது வந்ததோ ஏதோ சுகம் உள்ளூரது, ஏனோ மனம் தள்ளாடுது. ஏதோ சுகம் உள்ளூருது, ஏனோ மனம் தள்ளாடுது. விரல்கள் தொடவா, விருந்தை தரவா, மார்போடு கண்கள் மூடவா, மலரே மௌனமா.